ഹായ് ഫ്രണ്ട്സ്, മിഠായിപ്പൊതിയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രവേശനോത്സവത്തിന് വേണ്ടി കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രസംഗമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നിവിയാണ് പ്രസംഗം തയ്യാറാക്കിയത്. നിവി വായിച്ചു.
ഓക്കെ. ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, പ്രവേശനോത്സവത്തിന്റെ ആഘോഷത്തിലും ആവേശത്തിലുമാണ് എല്ലാവരും. നമുക്ക് ഒരുപാട് ഉത്സവങ്ങൾ പരിചയമുണ്ട്. എന്നാൽ ഇന്നത്തെ ഈ ആഘോഷത്തിന് അവയിൽ നിന്നെല്ലാം വളരെ പ്രകടമായ ഒരു വ്യത്യാസമുണ്ട്. മനുഷ്യരെല്ലാവരെയും ഒന്നുപോലെ കണ്ടിരുന്ന, കള്ളവും ചതിയുമില്ലാതിരുന്ന മാവേലി മന്നന്റെ ഓർമ്മകളാണ് നമ്മുടെ ദേശീയ ഉത്സവമായ ഓണം. ക്രിസ്മസും വിഷുവും ഈദും ഹോളിയുമൊക്കെയായി നമ്മൾ ആഘോഷിക്കുന്ന മതപരമായ ഉത്സവങ്ങളും അനവധിയാണ്. തക്കാളിയേറും പട്ടം പറത്തലും കാളപ്പോരുമൊക്കെയായി രസകരമായ പലതരം ഉത്സവങ്ങൾ വേറെയുമുണ്ട് ലോകത്ത്. എന്നാൽ എവിടെയെങ്കിലും കുഞ്ഞുങ്ങൾ ആദ്യമായി അക്ഷരത്തിന്റെ വെളിച്ചത്തിലേക്ക് കാലെടുത്തു വെക്കുന്നത്, അറിവിന്റെ മാധുര്യം നുകരുന്നത് ഒരു ഉത്സവമായിരുന്നുവെങ്കിൽ അത് ഇവിടെയാണ്, നമ്മുടെ പ്രവേശനോത്സവത്തിലാണ്. അങ്ങനെ വരുമ്പോൾ ഏറ്റവും മഹത്തരമായ ഉത്സവങ്ങളിൽ ഒന്നായി മാറുന്നു നമ്മുടെ ഈ കൂടിച്ചേരൽ. പുതുതായി വിദ്യാലയത്തിലേക്ക് വരുന്ന ഒരു കുട്ടിയെ ഇത്ര ആഘോഷത്തോടെ സ്വീകരിക്കുമ്പോൾ അതിലൂടെ ഈ നാട് കുട്ടിയോട് പറയുന്നത്, കുട്ടികളെ, നിങ്ങൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസവും സൗകര്യങ്ങളും ഒരുക്കുന്നതിന് ഞങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നാണ്. ആദ്യമായി സ്കൂളിലേക്ക് എത്തുന്ന ഓരോ വിദ്യാർത്ഥിയുടെ മനസ്സിലും ആ ഓർമ്മ ഉണ്ടാവുകയും വേണം. ഈ പുതിയ കാലത്ത് സ്കൂളും അധ്യാപകരുമൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നവരും കുറവല്ല. നമ്മുടെ കയ്യിലെ സ്മാർട്ട് ഫോണിലെ ഒറ്റ ക്ലിക്കിൽ ഈ പ്രപഞ്ചത്തിന്റെ ഏത് രഹസ്യവും നമുക്കിഷ്ടപ്പെട്ട രീതിയിൽ, നമുക്കിഷ്ടപ്പെടുന്ന ഭാഷയിൽ പാട്ടായും കഥയായും ചിത്രവുമായും ഒക്കെ നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ പിന്നെ എന്തിനാണ് വിദ്യാലയം, അധ്യാപകർ? അങ്ങനെ കരുതുന്നവർ മനസ്സിലാക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. സത്യവും അസത്യവും ശരിയും തെറ്റുമൊക്കെയായി കലർന്നു കിടക്കുന്ന ഈ വിവരങ്ങളുടെ മഹാമലകളിൽ നിന്ന് കുട്ടികൾക്ക് ആവശ്യമുള്ളതും ശരിയായതും മാത്രം തിരഞ്ഞെടുക്കാനാവേണ്ടേ? എല്ലാവരും ഒന്നാമരാകാൻ മത്സരിക്കുമ്പോൾ അതിന്റെ സമ്മർദ്ദം താങ്ങാനാവാതെ വഴിയിൽ ഇടറി വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് ചാഞ്ഞു നിൽക്കാൻ, ആശ്വാസമാകാൻ ഒരു തോള് വേണ്ടേ? അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ചില തിരിച്ചടികളിലും പരാജയങ്ങളിലും ജീവിതം തന്നെ അവസാനിപ്പിക്കുകയോ മാരക ലഹരികളിലേക്ക് വഴിതെറ്റുകയോ ചെയ്യുന്നത് തടഞ്ഞ് പരാജയങ്ങളെയും സ്വീകരിക്കുവാൻ, തുടർ വിജയങ്ങളുടെ ഇന്ധനമാക്കുവാൻ അവരെ പ്രാപ്തമാക്കുന്ന അന്തരീക്ഷം വേണ്ടേ? എല്ലാം നിർമ്മിത ബുദ്ധിയിലും റോബോട്ടിക്സും ആകുമ്പോൾ അതിനുമുപരി കൂട്ടുകാരുടെ തോളിൽ കൈയിട്ട് ഉച്ചയൂണ് പങ്കുവെച്ച് അധ്യാപകർക്കൊപ്പം പാട്ടുപാടി കൂട്ടുകാരന് കഥ പറഞ്ഞു കൊടുത്ത് നേടുന്ന മനുഷ്യത്വത്തിന്റെ മഹനീയ പാഠങ്ങൾ കൂടി വേണ്ടേ?
നമ്മുടെ സ്കൂളും അധ്യാപകരും ഈ അന്തരീക്ഷവുമില്ലെങ്കിൽ ഇതിനൊക്കെ പിന്നെ ആര്? ശരിയായ കാര്യങ്ങൾ പഠിക്കുവാൻ, കൃത്യമായ ചോദ്യങ്ങൾ ഉന്നയിക്കുവാൻ, തെളിഞ്ഞ ചിന്തയോടെ വളരുവാൻ, കളങ്കമില്ലാതെ സ്നേഹിക്കുവാൻ, പ്രകൃതിക്കൊപ്പം നടക്കാൻ, കളിച്ചും വഴക്കുണ്ടാക്കിയും മഴ നനഞ്ഞും പഠനം ആഘോഷമാക്കുവാൻ നമ്മുടെ പുതിയ അധ്യയന വർഷം ഇവിടെ തുടങ്ങുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി പ്രവേശനോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.